ജില്ലാ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആഹാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല പൂജപ്പുര മൈതാനത്ത്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇതെന്താ ചുഴലിക്കാറ്റോ? ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ അമ്പരപ്പിക്കുന്ന പ്രതിഭാസം കണ്ടവർ ആദ്യമൊന്ന് നടുങ്ങി, ആദ്യം ആശങ്കയായി. പിന്നീട് കാര്യം എന്താണ് എന്നറിഞ്ഞപ്പോൾ ആശങ്ക മാറി, അത് കൗതുകമായി മാറി. തിരുവനന്തപുരം പൂജപ്പുര മൈതാനത്താണ് വെള്ളിയാഴ്ച അപ്രതീക്ഷിത ചുഴലിക്കാറ്റ് ഉണ്ടായത്. ചൂട് കടുത്തതിനോടനുബന്ധിച്ചുണ്ടായ ഒരു പ്രതിഭാസമായിരുന്നു അത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് മൈതാനത്തിന്റെ നടുക്കു നിന്നും പൊടി ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ ഉയർന്നത്. ക്രിക്കറ്റ് കളി നടക്കുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. ആദ്യം ഒരു മിനിറ്റ് ദൈർഘ്യത്തിലും പിന്നാലെ ഒന്നര മിനിറ്റോളം ദൈർഘ്യത്തിലും ശക്തമായ പൊടിക്കാറ്റുണ്ടായി. ചൂട് കൂടുന്നതിനോടനുബന്ധിച്ച് തുറസായ സ്ഥലങ്ങളിലുണ്ടാകുന്ന ഡസ്റ്റ് ഡെവിൾ എന്ന പ്രതിഭാസമായിരുന്നു ഇതെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കി. പൊടി കൂടുതലുള്ള മൈതാനം പോലുള്ള ഇടങ്ങളിൽ ഇത് വ്യക്തമായി കാണാനാകും. മറ്റിടങ്ങളിലും ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വേനൽക്കാലത്ത് സംസ്ഥാനത്ത് പലയിടത്തും ഈ പ്രതിഭാസം ഉണ്ടായിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് വ്യാപകമായി കാണാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
ജില്ലാ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആഹാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല പൂജപ്പുര മൈതാനത്ത്. ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association. What a beauty! സന്തോഷ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കറങ്ങുന്നതിനകത്ത് സന്തോഷം ഉണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കണം. മൈതാനം വൃത്തിയാക്കുന്നതിനുള്ളൊരു പുതിയ